നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് ആരാന്നറിയാം, നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കാർഡ്സാണ് എടുക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം വന്ന കാർഡ്സ് തിരിച്ചറിയുക. ആദ്യത്തെ കാർഡ് ഫോർ ഓഫ് സോർഡ്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങളോട് സ്നേഹവും കെയറുമുള്ള ആ ആള് ഇപ്പോൾ വളരെ ശാന്തനായിട്ടിരുന്ന് അല്ലെങ്കിൽ ശാന്തമായിട്ടിരുന്നു കൊണ്ട് ഡിസ്റ്റൻസിൽ നിന്ന് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവനല്ലെങ്കിൽ അവള് വാക്കുകൾ കൊണ്ടല്ല, എനർജി കൊണ്ട് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് ഹീലിംഗ് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾ നന്നായിരിക്കണം, നിങ്ങൾ നല്ല സെറ്റിലാകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ടെമ്പറൻസ് കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ സ്നേഹം വളരെ പ്യുവറാണ്, ഭയങ്കര ബാലൻസ്ഡ് ആണ്, പേഷ്യൻ്റ് ആണ്. ആള് പുഷൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ ഫോഴ്സ് ചെയ്യില്ല. ഒരു ഒരു ഡിവൈൻ എനർജിയൊക്കെ ഫീൽ ചെയ്യണു. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് ക്വയറ്റ്ലി അല്ലെങ്കിൽ മാറി നിന്നുകൊണ്ട് ശാന്തമായിട്ട് നിങ്ങൾക്ക് നൽകുന്ന ഒരാൾ. ഈ ഒരാൾ നിങ്ങളെ എന്താ പറയുക, ഹീൽ ചെയ്യാനാണ്, അല്ലാതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനല്ല നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കുന്നത്. ദൂരെ നിന്ന് നിങ്ങളെ മാറി സ്നേഹിക്കാൻ അല്ലെങ്കിൽ ദൂരെ നിന്ന് നോക്കിക്കൊണ്ട് നിങ്ങളുടെ ഉയർച്ച കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആരാണെന്ന് അറിയേണ്ടവർ, ഡീറ്റെയിൽ വീഡിയോ വേണ്ടവർ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. Thank you universe എന്ന് കമൻറ്റ് ചെയ്യുക. നമസ്കാരം, Trana Bodhi.